കിടക്കകളുടെ എണ്ണം കണക്കിലെടുക്കാതെ സംസ്ഥാനത്തെ എല്ലാ സ്വകാര്യ ആശുപത്രികളിലും നഴ്സുമാർ ഉൾപ്പെടെ മുഴുവൻ ജീവനക്കാർക്കും ആറ് ആറ് പന്ത്രണ്ട് മണിക്കൂർ ഷിഫ്റ്റ് സമ്പ്രദായം നടപ്പിലാക്കണമെന്ന് സർക്കാർ ഉത്തരവ്. നൂറ് കിടക്കയിലധികമുള്ള സ്വകാര്യ ആശുപത്രികളിൽ മാത്രമായിരുന്നു ഇതുവരെ പകൽ ആറ് മണിക്കൂർ വീതവും രാത്രി പന്ത്രണ്ട് മണിക്കൂറും എന്ന ഷിഫ്റ്റ് സമ്പ്രദായമുണ്ടായിരുന്നത്. അതേസമയം അധിക സമയം ജോലി ചെയ്താലുള്ള അലവൻസ് എല്ലാ സ്വകാര്യ ആശുപത്രി ജീവനക്കാർക്കും നൽകണമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. മാസത്തിൽ ഇരുന്നൂറ്റിയെട്ട് മണിക്കൂർ അധികരിച്ചാണ് ഇത്തരത്തിൽ അലവൻസ് ക്രമീകരിക്കേണ്ടത്. നഴ്സുമാരുടെ മിനിമം വേജസ് സംബന്ധിച്ച കേസ് നടക്കുന്നതിനാൽ അലവൻസ് എത്ര രൂപ ലഭിക്കും എന്നതിൽ ഇപ്പോഴും ഒരു വ്യക്തതക്കുറവ് ഉണ്ട്. അത് എത്രയും പെട്ടെന്ന് തന്നെ പരിഹരിക്കാൻ സാധിക്കുകയും ചെയ്യും. എന്തായാലും എല്ലാ സ്വകാര്യ ആശുപത്രികളിലും നഴ്സുമാർ ഉൾപ്പെടെ മുഴുവൻ ജീവനക്കാർക്കും ഇത് ഗുണം ചെയ്യും എന്ന രീതിയിലാണ് ഇത്തരത്തിൽ സർക്കാർ ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്.